വൈവിധ്യമാർന്ന ജന്തുജാലങ്ങളും സസ്യങ്ങളും ഭൂപ്രകൃതിയുമെല്ലാം അടങ്ങിയതാണ് നമ്മുടെ പരിസ്ഥിതി. നമുക്ക് ചുറ്റുമുള്ള കുളവും വയലും നദിയും പുൽത്തകിടികളും വനങ്ങളുമെല്ലാം വിവിധ ജീവികളുടെ ആവാസ കേന്ദ്രങ്ങളാണ്. പരിസ്ഥിതിയിലെ ഘടകങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഈ പരസ്പര ബന്ധമാണ് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതെന്ന ബോധം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് വേണം. അനാവശ്യമായി ഒരിക്കലും പ്രകൃതിയെ നാം നശിപ്പിക്കരുത്.
എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനു വേണ്ട വിഭവങ്ങൾ പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് ലഭിക്കുന്നത്. പ്രകൃതിയോടും പരിസ്ഥിതിയോടും നമുക്കുള്ള സ്നേഹവും പരിചരണവുമാണ് നമ്മുടെ ആവാസവ്യവസ്ഥയുടെ സുസ്ഥിതിയുടെ ആധാരം. ബുദ്ധിയും വിവേകവുമുള്ള ഏക ജീവിയായ മനുഷ്യൻ മനുഷ്യരുടെ അവിവേകപൂർണമായ പ്രവർത്തനമാണ് പരിസ്ഥിതിയുടെ നാശത്തിന് മുഖ്യകാരണം. മനുഷ്യരുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും സാങ്കേതികവിദ്യയുടെ പുരോഗതിയും പരിസ്ഥിതിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് കുറയാനും ഋതുഭേദങ്ങൾ മാറിവരാനും മണ്ണിടിച്ചിലുണ്ടാകാനും മലവെള്ളപ്പാച്ചിലിനുമെല്ലാം പ്രകൃതിചൂഷണം കാരണമാണ്. നഗരങ്ങളിലെ കനാലുകളും പുഴകളും മാലിന്യവാഹിനികളായി മാറിയതിനു പിന്നിലും മനുഷ്യൻ തന്നെയാണുള്ളത്.